നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അക്ഷയ തൃതീയയുടെ രണ്ടാം ഭാഗമാണ് പറയുന്നത്. രണ്ടാം ഭാഗം എന്ന് പറഞ്ഞാൽ മകൻ നക്ഷത്രം തൊട്ട് തൃക്കേട്ട നക്ഷത്രം വരെയുള്ള അതിൽ ജനിച്ച ആൾക്കാർ എന്തൊക്കെയാണ് ശേഖരിക്കേണ്ടത്, എന്തൊക്കെയാണ് ദാനം ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. 2024 മെയ് മാസം 10-ാം തീയതി വെള്ളിയാഴ്ച വെളുപ്പിന് 4:17 തൊട്ട്, എന്ന് വെച്ചാൽ രോഹിണി നക്ഷത്രം തൊട്ട് നെക്സ്റ്റ് ഡേ അടുത്ത ദിവസം ശനിയാഴ്ച വെളുപ്പിന് 2:50 വരെയുള്ള സമയം മകയിര നക്ഷത്രത്തിൽ അവസാനിക്കുന്ന ഒരു 22.5 മണിക്കൂറോളം ദൈർഘ്യമുള്ള അക്ഷയ തൃതീയ ദിവസം, തൃതീയ തിഥി ദിവസമാണ് ഇതിനെ പറയുന്നത്. വൈശാഖ മാസത്തിൽ മേടവും ഇടവത്തിലുമായിരിക്കുന്ന വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ തൃതീയ തിഥി ദിവസമാണ് അക്ഷയ തൃതീയ ആഘോഷിക്കപ്പെടുന്നത്. അക്ഷയ മീൻസ് ക്ഷയിക്കാത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ അക്ഷയ തൃതീയ ദിവസം, ഈ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രത്യേകമായിട്ട് മുഹൂർത്തങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം അന്ന് ഫുൾ മുഹൂർത്തമാണ് എന്നാണ് വയ്പ്പ്. അത്രയധികം ശ്രേഷ്ഠമായ ദിവസമാണ് അന്ന്. അന്ന് ശേഖരിക്കുന്ന കാര്യങ്ങൾ ആ ജീവിതത്തിൽ ഒരിക്കലും നമുക്കത് അതിൻ്റെ കുറവ് ഉണ്ടാകില്ല. അന്ന് ദാനം ചെയ്യുന്ന കാര്യങ്ങൾക്കും ഒരിക്കലും കുറവുണ്ടാവില്ല. നമുക്കിങ്ങോട്ട് കിട്ടിക്കൊണ്ടേയിരിക്കും പല രൂപത്തിൽ എന്നാണ് പറയുന്നത്. അന്ന് ഇത് ഉപവസിക്കുകയും വിഷ്ണുവിന് അന്നം നിവേദിക്കുകയും പിന്നീട് അതുകൊണ്ട് അഗ്നിയെ പ്രീതിപ്പെടുത്തിയ ശേഷം ദാനം ചെയ്യുകയും ചെയ്യണമെന്ന് വിഷ്ണു ധർമ്മസൂത്രത്തിൽ പറഞ്ഞിരിക്കുന്നു. പിതൃദോഷമുള്ളവർ ഈ ദിവസം മലർപ്പൊടി, വെള്ളരിക്ക, തണ്ണിമത്തൻ, കുട എന്നീ വസ്തുക്കൾ സാധുക്കൾക്ക് ദാനം ചെയ്താൽ പിതൃദോഷം ശമിക്കുമെന്നും പറയപ്പെടുന്നു. അക്ഷയതൃതീയ ദിവസത്തിൻ്റെ പുരാണങ്ങളിൽ അതിനെപ്പറ്റി പ്രാധാന്യത്തെപ്പറ്റി പലതും പറയുന്നുണ്ട്. മഹാവിഷ്ണുവിൻ്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ ജനിച്ചത് ഈ ദിവസം ആണത്രേ. വേദവ്യാസനും ശ്രീ ഗണേശനും ചേർന്ന് മഹാഭാരതം എന്ന ഖണ്ഡകാവ്യത്തിന്റെ രചന ആരംഭിച്ചതും ഈ ദിവസമാണ്. മഹാഭാഗവതത്തിൽ കുചേലൻ്റെ കയ്യിൽ നിന്നും അവൽ മേടിച്ച് ഭക്ഷിച്ചതും അക്ഷയ തൃതീയ ദിവസമാണ്. അതാണ് കുചേലന് ധാരാളമായി സൗഭാഗ്യങ്ങൾ പിന്നീട് ലഭിച്ചത്. ഗൃഹപ്രവേശം, വിവാഹം, വിദേശയാത്ര, പുതിയ വ്യാപാരം എന്നീ ഏത് കാര്യങ്ങൾ ആരംഭിക്കുന്നതിനും ഈ ദിവസം പ്രയോജനപ്പെടുത്താം. സ്വർണം മാത്രം വാങ്ങാനുള്ള ഒരു ദിവസമായിട്ടാണ് കുറേ നമുക്ക് കുറച്ച് പേരെങ്കിലും ഇതുവരെ വിശ്വസിച്ചിരുന്നത്. അത് ശരിയല്ല. കഴിഞ്ഞ 20-25 വർഷമായിട്ട് സ്വർണം വാങ്ങാനുള്ള ദിവസമായിട്ട് ഇതിനെ മാറ്റിയെടുത്ത ചില ബിസിനസ് ആൾക്കാരുണ്ടാകാം. പക്ഷേ അങ്ങനെയല്ല ഇതിനെപ്പറ്റി പറയുന്നത്. ഈ ദിവസം ചെയ്യുന്ന ഏത് പ്രവൃത്തികൾക്കും പ്രത്യേകതയുണ്ട്. ഇത് നമുക്ക് എന്തെല്ലാം സാധനങ്ങൾ മേടിക്കാം, എന്തെല്ലാം സാധനങ്ങൾ ദാനം ചെയ്യാം ഓരോ നക്ഷത്രക്കാരും എന്നുള്ളതിനെ പറ്റിയാണ് ഞാനിത് പറയുന്നത്. ഓരോ നക്ഷത്രങ്ങളും ജനിക്കേണ്ടത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. അപ്പം മകൻ നക്ഷത്രം തൊട്ട് തൃക്കേട്ട വരെയുള്ള 9 നക്ഷത്രങ്ങൾ എന്തെല്ലാം ദാനം ചെയ്യണം എന്നുള്ള കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറയാനായിട്ട് പോകുന്നത്. മകൻ നക്ഷത്രത്തിൽ ജനിച്ചവർ എന്താണ് ശേഖരിക്കേണ്ടത്, അത് എന്താണ് അവർ വാങ്ങിച്ച് സൂക്ഷിക്കേണ്ട സാധനങ്ങൾ? സ്വർണം, സ്ത്രീകളെ തലയിൽ ചൂടുന്ന ആഭരണങ്ങൾ, പ്രത്യേകിച്ചും ഈ ചുട്ടി എന്നൊക്കെ പറയും. പിന്നെ കണ്ടാഭരണങ്ങൾ, മാല തുടങ്ങിയവ, കാതിലും മൂക്കിലുമൊക്കെ ധരിക്കപ്പെടുന്ന മുക്കൂത്തി, കമ്മൽ, ഇതൊക്കെ അന്നത്തെ ദിവസം മേടിക്കുന്നതിന് വളരെ നല്ല ദിവസമാണ്. പിന്നെ വസ്തുവകകൾ, വാഹനം, ഇമിറ്റേഷൻ ആഭരണങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, ഗണപതി പ്രതിമ, ശുദ്ധ വൈഡൂര്യം, വീട് നിർമ്മാണത്തിനാവശ്യമായ ഇഷ്ടിക, കരിങ്കല്ല്, തടി, വളർത്തുനായി എന്നിവ വാങ്ങാൻ ഈ ദിവസം കൊള്ളാം. ചുവന്നതോ കറുത്തതോ ആയ നായയെ വളർത്തുവാനായി വാങ്ങുന്നതും നല്ലതാണ്. ലാൽ കിതാബ് എന്ന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു. വീട് വാങ്ങുന്നത് കിഴക്കോ വടക്കോ ദിക്കോ ആകുന്നത് ഉത്തമം. മകൻ നക്ഷത്രം ഈ ദിവസം ഗണപതി ഭജനം ചെയ്യുന്നത് ശുഭഫലങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. വിദേശ ബന്ധം ആരംഭിക്കാനും ഈ ദിവസം വളരെ ഉത്തമമത്രേ. ഇനി എന്താണ് അവർ ദാനം ചെയ്യേണ്ടത്? മുതിര, ആട്, സ്വർണത്തിലോ വെള്ളിയിലോ പഞ്ചലോഹത്തിലോ നിർമ്മിച്ച കേതു പ്രതിമ, നാരങ്ങ, ഏത്തപ്പഴം, എള്ള്, ആയുധങ്ങൾ, വൈഡൂര്യം, ചെമ്പരത്തി, തെച്ചി തുടങ്ങിയ പൂക്കൾ ദാന. മാനസിക വൈകല്യം, അന്ധത എന്നിവയിൽ അവശത അനുഭവിക്കുന്നുണ്ട്. ഉന്നമനത്തിനാവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. വീട്ടിലെ പ്രായം ചെന്നവരുടെ അനുഗ്രഹങ്ങളും തരണം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർ എന്താണ് ശേഖരിക്കേണ്ടത്? വജ്രാഭരണങ്ങൾ, നെക്ലസ്, മുക്കൂത്തി, പുരാതന വസ്തുക്കൾ, ഓൾഡ് കായികോപകരണങ്ങൾ, അതായത് സ്പോർട്സിനാവശ്യമായ കാര്യങ്ങൾ, ഗ്ലാസ് ഉപകരണങ്ങൾ, ഗൃഹോപകരണങ്ങൾ, വാഹനം, വീട്, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വസ്ത്രം, രത്നങ്ങളായ വജ്രം, ടർമലൈൻ, വെള്ള സഫയർ, വെള്ള സിർക്കോൺ, വെള്ള ക്രിസ്റ്റൽ, ആന, കുതിര തുടങ്ങിയ നാൽക്കാലികൾ, സംഗീതോപകരണങ്ങൾ, കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ, കട്ടിൽ, കിടപ്പുമുറിയിൽ ആവശ്യമായ അലങ്കാര വസ്തുക്കൾ എന്നിവ വാങ്ങുവാൻ ഈ ദിവസം വളരെ നന്നാണ്. പൂരം നക്ഷത്ര ജാതർ ഈ ദിവസം ലക്ഷ്മി പൂജ ചെയ്യുന്നത് ശുഭഫലങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. കലാപരമായ കാര്യങ്ങൾ ആരംഭിക്കാനും ഈ ദിവസം വളരെ ഉത്തമം. സിനിമ, സീരിയൽ, ഫാഷൻ തുടങ്ങിയ മേഖലയിൽ പ്രവേശിക്കാൻ വളരെ ഉത്തമമായ ദിവസമായിരിക്കും ഇത്. അവരെന്താണ് ദാനം ചെയ്യേണ്ടത്? ഭാഗ്യലക്ഷ്മി ഭാഗ്യത്തിനായിട്ട് നെയ്യ്, തൈര്, കർപ്പൂരം, ഉരുളക്കിഴങ്ങ്, വെളുത്ത പശു, വജ്രം, വെള്ളിയിൽ നിർമ്മിച്ച ശുക്രപ്രതിമ, അമര, പല നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ, സുഗന്ധ വസ്തുക്കൾ, വെള്ളി തുടങ്ങിയവ ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമായിരിക്കും. അന്നദാനം ചെയ്യുന്നത് ശുഭഫലങ്ങൾ വർദ്ധിക്കുന്നതിനിടയാകും. പാവപ്പെട്ടവർക്ക് അവരുടെ മകളുടെ വിവാഹ സംബന്ധമായ ആവശ്യങ്ങൾക്ക് സഹായം ചെയ്യാൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കരുത്. കുടുംബത്തിലെ പ്രായം ചെന്ന സ്ത്രീകളുടെ അനുഗ്രഹം അന്നേ ദിവസം നേടുന്നത് നന്നായിരിക്കും.
ഇനി ഉത്തര നക്ഷത്രക്കാരെന്താണ് ശേഖരിക്കേണ്ടത്? അവർ വിലയേറിയ സ്വർണ്ണാഭരണങ്ങൾ, പ്രത്യേകിച്ച് നെക്ലസ്, പട്ടുവസ്ത്രങ്ങൾ, സംഗീത ഉപകരണങ്ങൾ, അലങ്കാര വസ്തുക്കൾ, കണ്ണട, രുദ്രാക്ഷം, ക്യാമറ, ഓഫീസ് ഫർണിച്ചർ, ടെലസ്കോപ്പ്, പുസ്തകങ്ങൾ, ആശുപത്രി ഉപകരണങ്ങൾ, ശുദ്ധ മാണിക്യം, ചെമ്പ് വളകളും പാത്രങ്ങളും, വീട്ടിലേക്ക് ആവശ്യമായ ഇലക്ട്രിക് ഉപകരണങ്ങൾ തുടങ്ങിയവ വാങ്ങുവാൻ ഈ ദിവസം വളരെ നന്ന്. ശിവപൂജ ചെയ്യുന്നത് ശുഭഫലങ്ങൾ വർദ്ധിക്കാനിടയാകും. ഉത്തര നക്ഷത്ര ജാതകർ വിദേശബന്ധം ആരംഭിക്കാനും ഈ ദിവസം വളരെ നല്ലതാണ്. കൂടാതെ സാമൂഹികപരമായ കാര്യങ്ങളിൽ ക്ലബ്ബ്, അസോസിയേഷൻസ് തുടങ്ങിയതിൻ്റെ നേതൃത്വം ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെ പ്രാരംഭ നടപടികൾ തുടങ്ങി വയ്ക്കാനും ഈ ദിവസം തിരഞ്ഞെടുക്കാവുന്നതാണ്. എന്താണ് ദാനം ചെയ്യേണ്ടത്? ചെമ്പ്, സ്വർണം, മാണിക്യരത്നം, രക്തചന്ദനം, കാവി വസ്ത്രം, നാളികേരം, വെളിച്ചെണ്ണ, ബദാം, പനഞ്ചക്കര, ഗോതമ്പ്, സൂര്യപ്രതിമ, ചെമ്പിലോ സ്വർണത്തിലോ നിർമ്മിച്ചത്, കുട്ടിയോട് കൂടിയ തവിട്ട് നിറത്തിലുള്ള പശു, രുദ്രാക്ഷം, തുളസിമാല തുടങ്ങിയവ ദാനം ചെയ്യുന്നത് നന്നായിരിക്കും. അന്ധന്മാരെ സഹായിക്കണം. പിതാവിൻ്റെ അനുഗ്രഹം തേടണം. വ്യാപാരികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഈ ദിവസം നികുതി ഇനത്തിൽ എന്തെങ്കിലും സർക്കാരിന് അടയ്ക്കുന്നതും വളരെ നന്നായിരിക്കും. ഇനി അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരെ പറ്റി നോക്കാം. അവരെന്താണ് ശേഖരിക്കേണ്ടത്? വെള്ളി ആഭരണങ്ങൾ, ഗൃഹം മോടി പിടിപ്പിക്കാൻ ആവശ്യമായ അലങ്കാര വസ്തുക്കൾ, ഗൃഹനിർമ്മാണത്തിൻ്റെ ഭാഗമായി പെയിൻറ്റ്, സാനിറ്ററി ഉപകരണങ്ങൾ, ശയ്യോപകരണങ്ങൾ എന്ന് വെച്ചാൽ ബെഡ് തുടങ്ങിയവ, ഘടികാരം, clock, camera, washing machine, fridge, വാഹനം, വീട്, fish tank, television, pump set, മറ്റ് അലങ്കാര വസ്തുക്കൾ, രത്നങ്ങളായ മുത്ത്, ചന്ദ്രകാന്തം, ആഭരണങ്ങൾ ധരിക്കുന്ന ലോക്കറ്റുകൾ, ഭൂമി, ഫർണിച്ചർ തുടങ്ങിയവ വാങ്ങുവാൻ ഈ ദിവസം വളരെ നന്നായിരിക്കും. ദേവീപൂജ ചെയ്യുന്നത് ശുഭഫലങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. വടക്ക് ദിക്കിൽ വീട് വാങ്ങുന്നതോ പണിയുന്നതോ ഉത്തമമായിരിക്കും. വിദേശബന്ധം തുടങ്ങാനും വിദേശയാത്ര സംബന്ധിച്ച കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കാൻ അനുയോജ്യമായ ദിവസമാണ് അക്ഷയ തൃതീയ ദിവസം. ഇവരെന്തെല്ലാമാണ് ദാനം ചെയ്യേണ്ടത്? വെള്ളപ്പട്ട്, പാൽ നിറച്ച പാത്രം, നെയ്യ് നിറച്ച പാത്രം, വെളുത്ത അരി, മുത്ത്, ചന്ദ്രകാന്തക്കല്ല്, ശംഖ്, വെള്ളിയിൽ തീർത്ത ചന്ദ്രപ്രതിമ, കർപ്പൂരം, കരിമ്പ്, പുഷ്പങ്ങളായ വെള്ളത്താമര, മന്ദാരം, മുല്ല തുടങ്ങിയവ ദാനം ചെയ്യുന്നത് നന്നായിരിക്കും. മാതാവിൻ്റെ അനുഗ്രഹം തരണം. മാനസിക അസുഖമുള്ളവരെ സഹായിക്കണം. കുഞ്ഞുങ്ങൾക്ക് മധുരപലഹാരങ്ങൾ നൽകണം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർ എന്താണ് ശേഖരിക്കേണ്ടത്? സ്വർണം, വെള്ളി ആഭരണങ്ങൾ, പാദസരം, അരഞ്ഞാണം, ഗ്രഹത്തിലാവശ്യമായ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, ഫ്രിഡ്ജ്, കമ്പ്യൂട്ടർ, ഭൂമി, വീട്, ജനറേറ്റർ, പമ്പ് സെറ്റ്, പവിഴ, ചുമന്ന പവിഴം, വെളുത്ത പവിഴം തുടങ്ങിയ രത്നങ്ങൾ, നൃത്തത്തിനാവശ്യമായ ഉടയാടകൾ, വസ്ത്രങ്ങൾ, ടെലിവിഷൻ, അഡ്വർടൈസ്മെൻറ്റ് മെറ്റീരിയൽസ്, സുഗന്ധദ്രവ്യങ്ങൾ, കായികാഭ്യാസത്തിനാവശ്യമായ ഉപകരണങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങുവാൻ ഈ ദിവസം വളരെ അനുയോജ്യമാണ്. ദേവീപൂജ ചെയ്യുന്നത് ശുഭഫലങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. ആയുധ അഭ്യാസ പരിശീലനം ആരംഭിക്കാൻ ഈ ദിവസം വളരെ നല്ലതാണ്. പാർട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാനും ഉത്തമമാണ്. എന്തൊക്കെയാണ് അവർ ദാനം ചെയ്യേണ്ടത്? ചെയ്യേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. പവിഴക്കല്ല്, ചുവന്ന കാള, ചുവന്ന വസ്ത്രങ്ങൾ, ചുവന്ന ചെമ്പ്, വെള്ളി, തേൻ, സിന്ദൂരം, പയറ്, ചെമ്പരത്തി, ചുവന്ന തെച്ചി തുടങ്ങിയ പുഷ്പങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് നന്നായിരിക്കും. സഹോദരങ്ങളെ സന്തോഷിപ്പിക്കണം, സഹായിക്കണം. മുടന്തുള്ളവർ, നേത്രരോഗമുള്ളവർ, അപകടത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്നവർ തുടങ്ങിയവരെ സഹായിക്കണം. നല്ല മധുരമുള്ള പായസം ഉണ്ടാക്കി നായ, കാക്ക എന്നിവയെ കൊടുത്ത ശേഷം മറ്റുള്ളവർക്ക് കൊടുക്കുക. സാധു യുവതികളുടെ വിവാഹ സംബന്ധമായ കാര്യങ്ങൾക്ക് സഹായിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഈ ചോദ്യ നക്ഷത്രക്കാർ എന്തൊക്കെയാണ് ശേഖരിക്കേണ്ടത്? സ്വർണം, വെള്ളി ആഭരണങ്ങൾ, പ്രത്യേകിച്ചും വള, പാദസരം തുടങ്ങിയവ, വാഹനം, വെള്ളം ചൂടാക്കുന്ന യന്ത്രങ്ങൾ, പുതിയ വീടിനാവശ്യമായ തടി ഉരുപ്പടികൾ, ഫർണിച്ചർ, തുകൽ ഉൽപ്പന്നങ്ങൾ, leather materials, mobile phone, computer, radio, പുസ്തകങ്ങൾ, പുസ്തക ഉപകരണ, സംഗീതോപകരണങ്ങൾ, ആയുധങ്ങൾ, ശരീരം നന്നാക്കാനുള്ള മരുന്ന്, ടോണിക് തുടങ്ങിയവ, സിൽക്ക് വസ്ത്രങ്ങൾ, രത്നങ്ങളായ ഗോമേദകം, ഗാർണറ്റ്, വാഹനം, പ്രത്യേകിച്ച് രണ്ട് പേരുള്ള വാഹനങ്ങൾ തുടങ്ങിയവ, ഇമിറ്റേഷൻ സാധനങ്ങൾ, വെള്ളിയിൽ തീർത്ത ആനപ്രതിമ, വെള്ളിക്കട്ട തുടങ്ങിയവ വാങ്ങുവാൻ ഈ ദിവസം ഉത്തമമാണ്. മെഡിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് എക്സ്റേ യന്ത്രം വാങ്ങിക്കാനും നല്ലതാണ്. അക്ഷയതൃതീയ വടക്ക് ദിക്കിൽ വീട് വാങ്ങുന്നതോ പണിയുന്നതോ നന്നായിരിക്കും. കാര്യസാധ്യത്തിനായി ഉന്നത അധികാരികളെ സമീപിക്കുന്നതിന് ഈ ദിവസം ഉത്തമമാണ്. വിദേശയാത്ര സംബന്ധിച്ച കാര്യങ്ങൾക്ക് ആരംഭം കുറിക്കാനും ഈ ദിവസം തിരഞ്ഞെടുക്കുക. ഇരുമ്പ് എന്തൊക്കെയാണ് ദാനം ചെയ്യേണ്ടത്? ചോതി നക്ഷത്രം ജനിച്ചവർ ഇരുമ്പ്, ഈയം, അശ്വം, ഉഴുന്ന്, ഗോമേദകം, നീലവസ്ത്രം, എള്ള്, ഇരുമ്പ് പാത്രത്തിൽ എള്ളെണ്ണ, നീല ചെമ്പരത്തി, നീല
അപ്പൻ, അമ്മൂമ്മ എന്നിവരുടെ അനുഗ്രഹം തേടണം. വീട്ടിലെ പുറംപണി ചെയ്യുന്ന ജോലിക്കാരെ സഹായിക്കണം. ക്ഷേത്ര പുനരുദ്ധാരണ നിർമ്മാണം തുടങ്ങിയ സംരംഭങ്ങൾ സഹായിക്കുക. ഒരു നേരത്തെ ആഹാരം അടുക്കളയിലിരുന്ന് ഭക്ഷിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എല്ലാവർക്കും പറയുന്നത്, ആ ദിവസമെങ്കിലും. വിശാഖ നക്ഷത്രം, അതിൽ ജനിച്ചവരെന്താണ് ശേഖരിക്കേണ്ടത്? സ്വർണ്ണാഭരണങ്ങൾ, പ്രത്യേകിച്ച് കണ്ഠാഭരണങ്ങൾ, അതായത് കഴുത്തിലണിയുന്ന മാല തുടങ്ങിയവ, ലാപ്ടോപ്പ്, ഗവേഷണ പുസ്തകങ്ങൾ, കേൾവിക്കുള്ള ഉപകരണങ്ങൾ, പേന, അലമാര, സേഫ്, വിവിധ ഇനം പട്ടുവസ്ത്രങ്ങൾ.
പഠനോപകരണങ്ങൾ, വാഹനം, സുഗന്ധദ്രവ്യങ്ങൾ, കമ്പ്യൂട്ടർ ടേബിൾ, വ്യാഴന്റെ രത്നങ്ങളെ മഞ്ഞപ്പുഷ്യരാഗം, മഞ്ഞ ടോപ്പാസ് തുടങ്ങിയവ വാങ്ങുവാൻ ഈ ദിവസം വളരെ ഉത്തമമാണ്. പഴവർഗം, കൃഷി, ഉദ്യാനം എന്നിവയ്ക്ക് തുടക്കം കുറിക്കാനും വിദ്യാരംഭത്തിനും ഉന്നതാധികാരികളെ സമീപിക്കുന്നതിനും ഈ ദിവസം വളരെ അത്യുത്തമമാണ്. പാർട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാനും വിദേശയാത്ര സംബന്ധിച്ച കാര്യങ്ങൾക്ക് ആരംഭം കുറിക്കാനും ഏറ്റവും അനുയോജ്യമത്രേ അക്ഷയ തൃതീയ. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർ എന്താണ് ദാനം ചെയ്യേണ്ടത്? പണം, പയറ്, മഞ്ഞപ്പട്ട്, മഞ്ഞൾ, ചണം, സ്വർണം, നാരങ്ങ, ഉപ്പ്, പഞ്ചസാര, സ്വർണത്തിൽ നിർമ്മിച്ച വ്യാഴപ്രതിമ, അമ്പലത്തിൽ കൊടുത്ത മതി ചെറിയ വ്യാഴപ്രതിമ, പുഷ്പങ്ങളായ മഞ്ഞത്തച്ചി, മഞ്ഞ അരളി, മഞ്ഞ മന്ദാരം, മഞ്ഞ പുഷ്യരാഗം, അന്നം, സാധുക്കൾക്ക് പഠനോപകരണങ്ങൾ, വാഴപ്പഴം, നാളികേരം, ശർക്കര തുടങ്ങിയവ ദാനം ചെയ്യുന്നത് നന്നായിരിക്കും. ക്ഷേത്ര പുനരുദ്ധാരണം, നിർമ്മാണം തുടങ്ങിയ സംരംഭങ്ങളിൽ സഹായിക്കുക. സന്താനങ്ങളെ സന്തോഷിപ്പിക്കുക. ഗുരുക്കന്മാരെ പൂജിക്കണം. സൗജന്യമായി വിദ്യ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക. മഹാവിഷ്ണുവിനെ എപ്പോഴും ധ്യാനിക്കുക. ഇതൊക്കെയാണ് അവർക്ക് ആവശ്യം. ഇനി അടുത്തത് അനിഴം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ എന്താണ് ശേഖരിക്കേണ്ടത്? സ്വർണം, വെള്ളിയാഭരണങ്ങൾ, പ്രത്യേകിച്ചും വള, പാദസരം തുടങ്ങിയവ, കമ്പിളി, പുതിയ തുകൽ കൊണ്ടുണ്ടാക്കി, ലെതർ കൊണ്ടുണ്ടാക്കി ചെരുപ്പ്, ലെതർ ചപ്പൽസ്, ബാഗ്, പണസഞ്ചി, എന്ന് വെച്ചാൽ പേഴ്സ്, ലെതർ പേഴ്സ്, ഭൂമി, അടുപ്പ്, അടുക്കളയിൽ ആവശ്യമായ ഉപകരണങ്ങൾ, മൺപാത്രങ്ങൾ, പുരാണ പുസ്തകങ്ങൾ, നിയമപുസ്തകങ്ങൾ, നിറമുള്ള വസ്ത്രങ്ങൾ, വീട് നിർമ്മാണത്തിനാവശ്യമായ മണല്, കരിങ്കല്ല്, കമ്പി, സിമന്റ് തുടങ്ങിയവ, കുരുമുളക്, ഏലക്ക, ബദാം, രത്നങ്ങളായ ഇന്ദ്രനീലം, നീലി, ലാപ്പിസ് ലാസുലി തുടങ്ങിയ വിവിധ തരം രത്നങ്ങൾ, പിന്നെ യന്ത്രങ്ങൾ, അവയുടെ സ്പെയർ പാർട്സുകൾ, കോട്ടൺ വസ്ത്രങ്ങൾ തുടങ്ങിയവ വാങ്ങുവാൻ ഈ ദിവസം വളരെ ഉത്തമം. ബിസിനസ്സുകാർക്ക് പുതിയ ജോലിക്കാരെ നിയമിക്കാനുള്ള ഉത്തമ ദിവസമാണെന്ന്. ബാധ്യതകൾ, കടങ്ങൾ എന്നിവ പെട്ടെന്ന് തീർത്ത് കിട്ടുന്നതിന് കൊടുക്കാനുള്ള പണത്തിന്റെ കുറച്ചെങ്കിലും ഈ ദിവസം കൊടുക്കാൻ ശ്രദ്ധിക്കുക. കടം കൊടുക്കാനുണ്ടെങ്കിൽ ഇതിന് കുറച്ചെങ്കിലും ഒരു പാർട്ട് ഇന്നത്തെ ദിവസം കൊടുത്ത് തീർക്കുവാൻ ശ്രദ്ധിക്കുക, കൊടുക്കാൻ ശ്രദ്ധിക്കുക. മെഡിക്കൽ വിദ്യാഭ്യാസം, രഹസ്യശാസ്ത്രങ്ങൾ എന്നിവ പഠിച്ചു തുടങ്ങാൻ ഏറ്റവും അത്യുത്തമമായ ദിവസമാണ് അക്ഷയ തൃതീയ. എന്ന് വെച്ചാൽ മെഡിക്കൽ വിദ്യാഭ്യാസം, അസ്ട്രോളജി തുടങ്ങിയ രഹസ്യശാസ്ത്രങ്ങളൊക്കെ പഠിച്ചു തുടങ്ങാൻ കൊള്ളാം. എന്താണ് അവർ ദാനം ചെയ്യേണ്ടത്? അനിഴം നക്ഷത്രം ഇന്ദ്രനീലം, എള്ളെണ്ണ, കാക്ക, പോത്ത്, എരുമ ഇവർക്ക് ഭക്ഷണം കൊടുക്കുക. കമ്പിളി, തുകൽ, ഇരുമ്പ് തുടങ്ങിയവ ദാനം ചെയ്യുക. അഗതികൾക്ക് അന്നദാനം നടത്തുന്നത് മഹത്തരമാണ്. ഭൃത്യന്മാരെ, സാധുക്കളെ സഹായിക്കുക. വികലാംഗരെ സഹായിക്കാൻ ലഭിക്കുന്ന ഒരവസരവും പാഴാക്കരുത്. കാലില്ലാത്തവർക്ക് കൃത്രിമക്കാൽ ദാനം ചെയ്യുന്നത് അത്യുത്തമമാണ്. ശിവൻ, ശാസ്താവ് എന്നീ ദേവതകളെ പൂജിക്കുക.
തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ എന്താണ് ശേഖരിക്കേണ്ടത്? സ്വർണം, വെള്ളി കൊണ്ടുള്ള ആഭരണങ്ങൾ, കമ്പ്യൂട്ടർ ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ, മറ്റ് കമ്മ്യൂണിക്കേഷൻ ഉപകരണങ്ങൾ, ലെതർ കൊണ്ടുണ്ടാക്കിയ ബെൽറ്റ്, പുസ്തകങ്ങൾ, വസ്ത്രങ്ങൾ, മരതകം, ജേഡ്, പെരിഡോട്ട് തുടങ്ങിയ രത്നങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായ സാനിറ്ററി ഉപകരണങ്ങൾ, മറ്റ് ഫർണിച്ചറുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, പമ്പ് സെറ്റ്, കാൽക്കുലേറ്റർ തുടങ്ങിയവ വാങ്ങുവാനും ഈ ദിവസം വളരെ നല്ലതാണ്. ഇലക്ട്രിക് ഉപകരണങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങുന്ന ഈ ദിവസം ഉത്തമമാണ്. ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും പുതിയ ഉൽപ്പന്നത്തിന്റെ വിപണന സംബന്ധമായ പരസ്യങ്ങൾ ചെയ്യാനും അനുയോജ്യമാണ് അക്ഷയ തൃതീയ ദിവസം. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർ എന്താണ് ദാനം ചെയ്യേണ്ടത്? പച്ചപ്പട്ട്, പഞ്ചസാര, നെയ്യ്, പയർ, സ്വർണം, മരതകം, ആനക്കൊമ്പിൽ തീർത്ത വസ്തുക്കൾ, ശില്പങ്ങൾ, മുളക്, നൂല്, ബുധന്റെ പ്രതിമ, വിദ്യ, പുഷ്പങ്ങളായ മഞ്ഞത്തച്ചി, ചെമന്തി, മഞ്ഞ അരളി എന്നിവ, ദ്വാരമുള്ള ചെമ്പ് നാണയം, തത്ത, ആട്, വെള്ളി, പച്ചപ്പയർ തുടങ്ങിയവ ദാനം ചെയ്യുന്നത് ശുഭഫലപ്രാപ്തിക്ക് ഉത്തമമാണ്. സാധുക്കൾക്ക് പഠനോപകരണങ്ങൾ ദാനം ചെയ്യണം. അമ്മവൻ, മറ്റ് ബന്ധുക്കൾ എന്നിവരെ സഹായിക്കുന്നത് നല്ലതാണ്. അഗതികളെയും അസുഖമുള്ളവരെ സഹായിക്കണം. ശ്രീകൃഷ്ണനെ ഭജിക്കണം. ഇതൊക്കെയാണ് ഈ 9 നക്ഷത്രങ്ങളെപ്പറ്റി പറയാനുള്ളത്. ഇതൊക്കെ ചെയ്യുക. ഈ ദിവസം ശേഖരിക്കുന്നതിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ദാനം ചെയ്യുന്നതിനും രണ്ടിനും ദാനത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാവർക്കും നന്നായിരിക്കട്ടെ. Thank you.